നമസ്കാരം. മലയാള സിനിമയിലെ എത്ര എത്ര പ്രമുഖ താരങ്ങൾക്കാണ് മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അത് പി ജെ ആന്റണിയിൽ തുടങ്ങി എത്രയെത്ര നടന്മാർ പിൽക്കാലത്ത് ഈ പുരസ്കാരം ഏറ്റുവാങ്ങി. നടൻ ഗോപി തന്നെ അറിയപ്പെടുന്നത് ഭരത് ഗോപി എന്നാണ്. ഒരുപക്ഷെ അവസാനമായി ഭരത് അവാർഡ് ഏറ്റുവാങ്ങിയ നടൻ ഗോപി ആയിരിക്കാം. കാരണം അതിനുശേഷം ഭരത് എന്നുള്ളതും ഉർവശി എന്നുള്ളതും മാറ്റിയിട്ട് മികച്ച നടൻ മികച്ച നടി എന്നാക്കി മാറ്റിയിരുന്നു. ഇവിടെ പറയാൻ പോകുന്നത് മറ്റൊരു ഭാഷയിൽ അഭിനയിച്ച് ദേശീയ അവാർഡ് കിട്ടിയ മലയാളി നടനെക്കുറിച്ചാണ്. അത് മറ്റാരുമല്ല, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ അഭിമാനമായ Mammoottyയാണ്. അദ്ദേഹത്തിന് മൂന്ന് തവണ മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. Mammoottyക്ക് ആദ്യത്തെ രണ്ട് ദേശീയ അവാർഡുകൾ ലഭിച്ചത് മലയാള സിനിമയ്ക്കായിരുന്നുവെങ്കിൽ മൂന്നാമത്തെ അവാർഡ് ലഭിച്ചത് ഒരു ദ്വിഭാഷാ ചിത്രത്തിനാണ്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒരേ സമയം ചിത്രീകരിച്ച ഡോക്ടർ അംബേദ്കറെ കുറിച്ചുള്ള സിനിമയിൽ അതിൽ അംബേദ്കറായി അഭിനയിച്ചത് Mammoottyയായിരുന്നു. അപ്പോൾ ഈ സിനിമയിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. മലയാളത്തിലും ഹിന്ദിയിലുമായിട്ടാണ് ഡോക്ടർ അംബേദ്കറിനെ കുറിച്ചുള്ള ഈ ഒരു ചിത്രം ബയോപിക് തയ്യാറാക്കിയത്. ഈ ചിത്രത്തിൽ അഭിനയിക്കുക എന്നുള്ളത് Mammoottyയെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ കാര്യമായിരുന്നെങ്കിലും ഒരുപാട് സമയമെടുത്താണ് ഈ സിനിമ ചെയ്തത്. അങ്ങനെ ആ കാലഘട്ടത്തിൽ ഇത് വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു ഈ സിനിമ. അംബേദ്കറെ കുറിച്ച് ഡോക്ടർ ഡോക്ടർ അംബേദ്കറെ കുറിച്ച് നമുക്ക് അറിയാം. നമ്മളെ ഭരണഘടനാ ശില്പി, കേന്ദ്രമന്ത്രി, എല്ലാത്തിലുപരി നമ്മുടെ നാട്ടിലെ അധസ്ഥിത വർഗത്തിന് വേണ്ടി അവസാന നിമിഷം വരെ പോരാടിയ ശക്തനായ പോരാളി. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ ജീവിതം സിനിമയാക്കുമ്പോൾ, ബയോപിക് ആക്കുമ്പോൾ അതിനുവേണ്ടി ഒരുപാട് പേരെ ഇതിൻ്റെ സംവിധായകനായ ജബ്ബാർ പട്ടേൽ തിരഞ്ഞിരുന്നു. പലരുടെയും മുഖം അംബേദ്കറുമായി പക്ഷേ സാദൃശ്യമില്ല. ഒടുവിലാണ് Mammoottyയുടെ ഒരു ചിത്രത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലായത് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ പറ്റിയ ആൾ Mammoottyയാണ്. കാരണം Mammoottyയുടെ മുഖത്തെ ഏതൊക്കെ ഭാവങ്ങളിൽ അംബേദ്കറുമായി ഛായയുണ്ട് എന്ന് തോന്നുകയും അങ്ങനെ അദ്ദേഹം Mammoottyയെ ഈ സിനിമയിൽ അഭിനയിക്കാൻ ക്ഷണിക്കുകയായിരുന്നു. പക്ഷേ അന്ന് Mammoottyയെ സംബന്ധിച്ച് നേരിടുന്ന ഒരു പ്രതിസന്ധി മീശ ഇല്ലാതെ അഭിനയിക്കണം എന്നുള്ളതായിരുന്നു. അങ്ങനെ Mammootty സിനിമയ്ക്ക് മീശ എടുത്തു. മറ്റൊന്ന്, Mammootty തന്നെയാണ് ഈ സിനിമയിൽ ഡബ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഡോക്ടർ അംബേദ്കർ സംസാരിച്ചിരുന്നത് ബ്രിട്ടീഷ് ഇംഗ്ലീഷാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. ബ്രിട്ടീഷ് ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ നമ്മൾ നിത്യവും സംസാരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഇംഗ്ലീഷിൽ നിന്ന് കുറച്ച് വ്യത്യാസമാണ് അതിൻ്റെ ഉച്ചാരണത്തിൽ. അതിനായി അദ്ദേഹം വലിയ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു എന്നാണ് കേട്ടുള്ളത്. അങ്ങനെ Mammootty തന്നെ ഡബ് ചെയ്തു. അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരവും ലഭിച്ചു. തീർച്ചയായും മലയാള സിനിമയിലെ ഒരു നടന് മറ്റൊരു ഭാഷയിൽ അഭിനയിച്ചതിന് ദേശീയ പുരസ്കാരം ലഭിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അത് Mammoottyക്കാണ് എന്നുള്ളത് ഈ സന്തോഷം ഇരട്ടിയാക്കുന്നു.